നാദം ശൂന്യതയിങ്കലാദ്യമമൃതം വർഷിച്ച നാളിൽ ഗതോന്മാദം വിശ്വപദാർത്ഥശാലയിൽ ഒരിടത്തൊന്നായി തുടിച്ചിടവേ ആദാഹിച്ചു വിടർന്ന ജീവകലികാജാലങ്ങളിൽ കാലമേ നീ ദർശിച്ച രസാനുഭൂതി പകരൂമൽ പാനപാത്രങ്ങളിൽ ഓരോ ജീവകണത്തിനുള്ളിലും ഉണർന്നുദ്ദീപ്തമായി ധർമ്മ സംസ്കാരോപാസന ശക്തിയായി ചിരതപസങ്കൽപ്പ സങ്കേതമായി.
കൊണ്ടോട്ടി വിളയിൽ പറപ്പൂരിലെ കോട്ടാൽ കരിയാത്തൻകാവ് ക്ഷേത്രത്തിൽ ഇന്നലെ നടന്ന ശിവരാത്രി മഹോത്സവത്തിലാണ് മതത്തിന്റെ വേലിക്കെട്ടുകൾക്കപ്പുറം മനുഷ്യസ്നേഹത്തിന്റെ മഹാസന്ദേശമോതി ഈയൊരു മനോഹര ചടങ്ങ് നടന്നത്. ഹൈന്ദവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന് ആശംസ നേരാനും മുഖ്യാതിഥിയായും എത്തിയത് നാട്ടുകാരനും അറിയപ്പെടുന്ന മുസ്ലിം പണ്ഡിതനുമായ മുനീർ ഹുദവി വിളയിലായിരുന്നു. വളാഞ്ചേരി ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബാണ് വിളയിൽ പറപ്പൂർ സ്വദേശിയായ മുനീർ ഹുദവി. മതം കൊണ്ട് വേലിക്കെട്ടുകൾ തീർക്കുന്ന കെട്ടകാലത്ത് മനുഷ്യർ ഒന്നാകുന്ന, പരസ്പരം തിരിച്ചറിയുന്ന കാഴ്ച. തടിച്ചുകൂടിയ വിശ്വാസി സമൂഹം നിശബ്ദമായി മുനീർ ഹുദവി വിളയിലിന്റെ വാക്കുകൾക്ക് കാതോർത്തു.
സുനിത വില്യംസ് ഈ അടുത്ത് കോഴിക്കോട് വരികയുണ്ടായി. സുനിത വില്യംസിന്റെ പേര് പറയുമ്പോൾ നമ്മൾ ഭാരതീയർ വിശിഷ്യ അഭിമാനം കൊള്ളാറുണ്ട്. കാരണം ഈ ബഹിരാകാശ പേടകത്തിൽ ഏറ്റവും കൂടുതൽ കാലം താമസിച്ചതിന്റെ റെക്കോർഡിട്ട ഒരു ധീര വനിത എന്നതിൽ അപ്പുറം സുനിത വില്യംസിന്റെ പിതാവിന്റെ വേര് കിടക്കുന്നത് ഇന്ത്യയുടെ ഗുജറാത്തിലാണ്. അതുകൊണ്ടൊരു ഇന്ത്യൻ വംശജ എന്ന അർത്ഥത്തിൽ സുനിതയുടെ ആ മുന്നേറ്റങ്ങളിൽ ഭാരതീയനായ നമുക്കൊക്കെ തെല്ലൊന്നുമല്ല അഭിമാനവും അതുപോലെ തന്നെ ആശ്ചര്യവും സന്തോഷവും ഒക്കെയുള്ളത്. ആ സുനിത വില്യംസ് KLFന്റെ ഒരു വിശിഷ്ട അതിഥിയായി കേരളക്കരയിലെ കോഴിക്കോട് കടപ്പുറത്ത് വന്ന് പുതിയ ശാസ്ത്ര വിദ്യാർത്ഥികളോട്, പുതിയ ചരിത്ര അന്വേഷികളായ അഭ്യസ്ത വിദ്യരായ പുതിയ തലമുറകളോട് സംവദിച്ചപ്പോ ഏതോ ഒരാൾ ചോദിച്ചു സുനിത വില്യംസിനോട്, അങ്ങേക്ക് ബഹിരാകാശ പേടകത്തിൽ ഇങ്ങനെ സഞ്ചരിക്കുമ്പോ തോന്നിപ്പോയ ഏറ്റവും വൈകാരികത നിറഞ്ഞ സന്ദർഭം ഏതായിരുന്നു? അതിന് സുനിത വില്യംസ് കൊടുത്തൊരു മറുപടി, ഞങ്ങള് ബഹിരാകാശ പേടകത്തിലൂടെ ഭൂമിയെ വലയം ചെയ്തിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോ ഭൂമി എന്ന ഈ ഗൃഹത്തിൽ താമസിക്കുന്ന ഓരോ മനുഷ്യരെയും സൂക്ഷ്മമാപ്പിനികളിലൂടെ ഞങ്ങൾ നോക്കുമ്പോ എല്ലാവരും അവരവരുടെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിലാണ്. ഓരോ തിരക്കുകൾ, ഓരോ ബഹളങ്ങൾ. പക്ഷേ ഓരോരുത്തർക്കും ഓരോ ജാതിയും ഓരോ മതവും ഓരോ രാഷ്ട്രീയവും ഭിന്ന പ്രത്യയശാസ്ത്രങ്ങളും ഒക്കെയാണെങ്കിലും അവരൊക്കെ കൊള്ളുന്നത് ഒറ്റ മഴയാണ് എന്ന് ഞങ്ങൾ കാണുകയാണ്.
ജന്മനാട്ടിലെ ക്ഷേത്രത്തിൽ അതിഥിയായെത്താനും പ്രിയപ്പെട്ട നാട്ടുകാർക്കും ഗുരുക്കന്മാർക്കും മുന്നിൽ സാംസ്കാരിക പ്രഭാഷണം നിർവഹിക്കാനും സാധിച്ചതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് മുനീർ ഹുദവി വിളയിൽ പറഞ്ഞു. മുനീർ ഹുദവിയുടെ വരവറിയിച്ച് ക്ഷേത്രത്തിനു പുറത്ത് ഫ്ലക്സ് ബോർഡും സ്ഥാപിച്ചിരുന്നു. ജന്മനാട്ടിലെ ക്ഷേത്രം കമ്മിറ്റിയുടെ ഉപഹാരവും സ്വീകരിച്ചാണ് മുനീർ ഹുദവി വിളയിൽ മടങ്ങിയത്. E channel news, Kondotty.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.